നെട്ടൂർ PW റോഡിൽ കണ്ണിന് കാഴ്ചക്കുറവുള്ള ലോട്ടറിക്കാരനെ വ്യാജ ലോട്ടറി നൽകി പണം തട്ടിയതായി പരാതി. അരൂർ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വ്യക്തിക്കാണ് ധനനഷ്ടം ഉണ്ടായത്. ഇരുചക്രവാഹനത്തിൽ ഹെൽമെറ്റ് വെച്ച് വന്ന വ്യക്തിയാണ് തട്ടിപ്പ് നടത്തിയത് എന്നാണ് പറയുന്നത്. പനങ്ങാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒരു മാസത്തിനിടയിൽ രണ്ട് തവണയാണ് ഈ ലോട്ടറി വിൽപ്പനക്കാരൻ തട്ടിപ്പിന് വിധേയമായത്. ജീവിതത്തിന്റെ രണ്ട് അറ്റവും കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി വളരെ തുച്ഛ വരുമാനം ലഭിക്കുന്ന ഈ ലോട്ടറി കച്ചവടം നടത്തുന്നവരെ തുച്ഛമായ വരുമാനത്തിന് വേണ്ടി മഴയും വെയിലും അവഗണിച്ചുകൊണ്ട് ലോട്ടറി കച്ചവടം നടത്തുന്ന ഈ കണ്ണിന് കാഴ്ചക്കുറവുള്ള വികലാംഗരവരെ തട്ടിപ്പിന് വിധേയമാക്കാതെ അവരെ ജീവിക്കാൻ വിടൂ എന്നാണ് പൊതുസമൂഹം നിങ്ങളോട് പറയാനുള്ളത്.
ഞാൻ ഈ നെട്ടൂർ DW റോഡിലെ പണി ലോട്ടറിയും കൊണ്ട് നടക്കുന്ന ആളാണ്. എനിക്ക് തീരെ നിവൃത്തിയില്ലാത്തതാണ്. അമ്മയ്ക്കാണെങ്കിൽ സുഖമില്ലാത്തതാണ്. എൻ്റെ കാലും കയ്യും സുഖമില്ലാത്ത ആൾ തന്നെ. കെട്ടിടത്തിൻ്റെ മേളിൽ നിന്ന് വീണ് കാലൊടിഞ്ഞിരിക്കണതാണ്. അതുകൊണ്ട് ഒരു മാർഗം കാണാൻ വേണ്ടിയാണ് ഈ ജീവിതത്തിന് 10-75 ലോട്ടറിയും കൊണ്ട് നടക്കണത്. ഈ കഴിഞ്ഞ മാസം 12-ാം മാസം 26-ാം തീയതി എന്നെ കൊണ്ട് പറ്റിച്ച് ഒരു 5000 രൂപ കൊണ്ടുവന്ന് പറ്റിച്ച്. അത് ഞാൻ പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്ന നമ്പർ തിരുത്തിയാ തന്നത്. പനങ്ങാട് പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കൊടുത്ത് അവർ 2-3 പ്രാവശ്യം അന്വേഷിച്ച്, പക്ഷേ ആളെ എനിക്ക് പിടുത്തം കിട്ടില്ല. കണ്ണിന് ചെറിയൊരു മൂടലെല്ലാം ഉള്ളതുകൊണ്ട്. അത് കഴിഞ്ഞ് ഈ 25 4-ാം തീയതി ഇതുപോലെ ഞാൻ വെളുപ്പിനെ ലോട്ടറി കൊണ്ടുവന്ന് ഒരു 8, 7:30 8-ൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് 2 ലോട്ടറി കള്ള ലോട്ടറിയാണെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. കൊണ്ടുവന്ന് തന്നിട്ട് ഉള്ള ലോട്ടറി എടുത്ത് കാശും മേടിച്ചിട്ട് ഒറ്റ മുങ്ങും മുങ്ങിക്കളഞ്ഞ് പെട്ടെന്ന് ഒരു ചുമപ്പ് ഹെൽമെറ്റ് വെച്ചുകൊണ്ട് എനിക്ക് ആളെ പിടുത്തം കിട്ടില്ല. ബൈക്കിലാണ് വന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ അപേക്ഷ കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. നെട്ടൂര് നടന്ന് വിൽപ്പനക്കാരനാണ്. 75 ടിക്കറ്റ് വിറ്റിട്ടാണ് എൻ്റെ ജീവിതം കഴിഞ്ഞു പോണത്. കാലും കയ്യും മേലാത്തതാണ്. എന്നെ പറ്റിച്ചുകൊണ്ട് 2 പ്രാവശ്യം പറ്റിച്ച് ഒരാൾ തന്നെയാണെന്ന് എനിക്ക് സംശയം മുഴിക്ക്. 2 പ്രാവശ്യം പറ്റിച്ച് എനിക്ക് നടക്കാൻ പോയ എൻ്റെ അമ്മ പ്രായമായതാണ്. ജീവിക്കാൻ മാർഗമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് നടക്കണത്. 15 രൂപയുടെ ലോട്ടറിയാണ് ഇപ്പം പോയത്.
ലോട്ടറി കണ്ടിട്ട് മനസ്സിലായില്ല.
ലോട്ടറി കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. അവർ കൊണ്ട കമ്പ്യൂട്ടറിലിട്ട് കൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് കള്ള ലോട്ടറി ആരാ തന്നെന്നറിയാമെന്ന്. ഞാൻ പറയാം എനിക്കറിയാൻ വയ്യ. അന്ന് എനിക്ക് എടുക്കാൻ ലോട്ടറി കട തരാനും ആരുമില്ലായിരുന്നു. പിന്നെ അയൽക്കൂട്ടക്കാരത്തിൽ നിന്ന് ഞാൻ ബ്ലേഡിന് കാശ് എടുത്താണ് ഞാൻ ലോട്ടറി തുടങ്ങിയത്, വീണ്ടും തുടങ്ങിയത്. 75 ടിക്കറ്റാണ് വിൽക്കണത്. എനിക്ക് അതിനുള്ള നിവൃത്തി മാത്രമേ ഉള്ളൂ. അത് 2 ദിവസം കൊണ്ട് നടന്നാണ് ആ 75 ടിക്കറ്റും തീരണത്. അത് തന്നെ പ്രൈസും ഇല്ല. പ്രൈസ് ഉണ്ടെങ്കിൽ എങ്ങനെയൊക്കെ അടിച്ച് നമുക്ക് എങ്ങനെ റോൾ ചെയ്യായിരുന്നു. ഇതുകൂടി എനിക്ക് നിവൃത്തിയില്ല. എൻ്റെ വീട് അരൂരാണ്. അരൂർ 5-ാം പാടാണ്. അരൂർ പള്ളിയുടെ കിഴക്കോർത്ത് കാർത്തികമലത്തെ കിഴക്ക് വടക്കോട്ട് മാറിയാണ് എൻ്റെ വീട്. ഞാൻ അവിടെ നിന്ന് നടന്ന് ഇവിടം വരെ കാലും മേലാത്ത കൊണ്ട് നടന്ന് വരുന്ന ആളാണ്. എനിക്ക് ആളെ കണ്ടാൽ മനസ്സിലാകും.
ഇത് വെച്ചുകൊണ്ട്, ഹെൽമെറ്റ് വെച്ചുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഒരു ചെറിയ കണ്ണിന് ചെറിയൊരു മൂടലെല്ലാം ഉള്ള ആൾ കൂടിയാണ് ഞാൻ. എങ്ങനെയാണ് പൊളിച്ച് പൊട്ടിച്ച് തന്നിരിക്കുന്ന ലോട്ടറി. ഈ രണ്ട് ലോട്ടറി നമുക്ക് പെട്ടെന്ന് അറിയാനും പറ്റില്ല. രണ്ടും കോഡും മാറ്റി കളഞ്ഞ് നമ്പരും മാറ്റി കളഞ്ഞു. ഇത് 9-ാം തീയതിത്തെ ലോട്ടറിയാണ് അത് 21-ാം തീയതി കൊണ്ടുവന്ന് തന്നത്. അത് നമുക്ക് പരിശോധിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുത്ത ലോട്ടറി കടയിൽ കൊണ്ടു ചെന്നപ്പോൾ അവർ പറഞ്ഞ് കള്ള ലോട്ടറിയാണ്, തന്ന ആളെ അറിയാമെന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യെന്നും പറഞ്ഞു. അങ്ങനെ അവർ കടം ലോട്ടറിയും തന്നില്ല.